Friends, ഈനോക്കിന്റെ ആദ്യ ബുക്കിലെ ഒന്നാം ഭാഗം വാച്ചേഴ്സ് ഇതിനോടകം എല്ലാവരും വായിച്ചു കാണുമല്ലോ. ഇതിന്റെ രണ്ടാം ഭാഗം പാരബിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈനോക്കിന്റെ മൂന്ന് വെളിപ്പെടുത്തലുകളാണുള്ളത്. ഇതിലെ ആദ്യത്തെ ഉപമ അത് ഹാനോക്കിന്റെ സ്വർഗത്തെക്കുറിച്ചുള്ള ദർശനം വിവരിക്കുന്നു. അവിടെ അവൻ നീതിമാന്മാരുടെയും മാലാഖമാരുടെയും മിശിഹായുടെയും വാസസ്ഥലങ്ങൾ കാണുന്നു. അത് നീതിമാന്മാർക്കുള്ള പ്രതിഫലത്തിനും വരാനിരിക്കുന്ന ന്യായവിധിക്കും ഊന്നൽ നൽകുന്നതാണ്. അഗാധമായ ദർശനങ്ങളിലൂടെയും വെളിപ്പാടുകളിലൂടെയും ഒരു പരമ്പരയ്ക്ക് വേദിയൊരുക്കുന്ന അധ്യായം 37 ഈനോക്കിന്റെ ആദ്യ പാരബിളിന്റെ ആമുഖമാണെന്ന് പറയാം. ദൈവിക നീതി, ന്യായവിധി, നീതിയുടെ ആത്യന്തിക വിജയം എന്നിവയുടെ വിഷയങ്ങളിലേക്ക് ഇത് ആഴ്ന്നിറങ്ങുന്നു. ഈ അധ്യായം സ്വർഗീയ മണ്ഡലങ്ങളിലേക്കും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും കാത്തിരിക്കുന്ന വിധിയിലേക്കുമുള്ള ഒരു കാഴ്ചയാണ് നൽകുന്നത്. ധാർമ്മികവും ആത്മീകവുമായ പാഠങ്ങളാണ് ഹാനോക്ക് ഇതിലൂടെ അറിയിക്കുന്നത്. ഇതിലൂടെ വിശ്വാസത്തിൻ്റെയും നീതിയിലൂടെയുമുള്ള ഒരാളുടെ പ്രവർത്തനങ്ങളുടെ അനിവാര്യതയും അനന്തരഫലങ്ങളുടെ പ്രാധാന്യവും ഊന്നിപ്പറയുന്നു. ഹാനോക്കിനൊപ്പം നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. അധ്യായം 37. ആദാമിന്റെ പുത്രനായ സേത്ത്, സേത്തിന്റെ മകൻ ഈനോസ്, ഈനോസിന്റെ പുത്രനായ കെനാൻ, കെനാന്റെ പുത്രനായ മഹലാലേൽ, മഹലാലിന്റെ മകനായ ജാരേദ്, ജാരേദിന്റെ പുത്രൻ ഈനോക്ക് കണ്ട ജ്ഞാനത്തിന്റെ ദർശനം. ഇത് ജ്ഞാനത്തിന്റെ വാക്കുകളുടെ തുടക്കമാണ്. അത് സംസാരിക്കുവാനും പറയുവാനും ഞാൻ ശബ്ദമുയർത്തും. വരണ്ട നിലത്ത് വസിക്കുന്ന പഴയ മനുഷ്യരെ കേൾക്കുക, പിന്നാലെ വരുന്നവരെ കാണുക പരിശുദ്ധന്റെ വാക്കുകൾ. ഇത് ഞാൻ സംസാരിക്കും ലോർഡ് ഓഫ് സ്പിരിറ്റിന്റെ മുന്നിൽ വെച്ച്. ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ജ്ഞാനത്തിന്റെ ഈ ആരംഭം പിന്നാലെ വരുന്നവർക്കായി ഞങ്ങൾ തടയുകയില്ല. എനിക്ക് ലഭിച്ചതുപോലെയുള്ള ജ്ഞാനം ആത്മാക്കളുടെ ലോർഡ് ഇതുവരെ ആർക്കും നൽകിയിട്ടില്ല. എൻ്റെ ഉൾക്കാഴ്ചയ്ക്ക് അനുസൃതമായി, ആത്മാക്കളുടെ ലോർഡിൻ്റെ ആഗ്രഹത്തിനനുസൃതമായി അവനാൽ എനിക്ക് നിത്യജീവൻ നൽകപ്പെട്ടിരിക്കുന്നു.
3 ഉപമകൾ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഉണങ്ങിയ നിലത്ത് വസിക്കുന്നവരോട് ശബ്ദമുയർത്തി പറഞ്ഞത്, ഇവിടെ ഉണങ്ങിയ നിലം എന്ന് പറയുന്നത് ഭൂമിയെയാണ്. അതുപോലെ പരിശുദ്ധൻ ദൈവപുത്രനും ലോർഡ് ഓഫ് സ്പിരിറ്റ്സ് ദൈവവുമാണെന്നാണ് ഞാൻ കരുതുന്നത്. നീതിമാന്മാരുടെയും ദുഷ്ടന്മാരുടെയും ഗതിയെ കേന്ദ്രീകരിച്ച് ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ 38-ാം അധ്യായം ആദ്യ ഉപമയുടെ തുടക്കം കുറിക്കുന്നു. അന്ധകാരത്തിലും നിരാശയിലും മുങ്ങിത്താഴ്ന്ന ദുഷ്ടന്മാരുടെ ഭയാനകമായ വിധിക്കെതിരെ നിത്യജീവന്റെ വെളിച്ചത്തിൽ കുതിക്കുന്ന നീതിമാന്മാരുടെ അന്ത്യവിധിയെ ഇതിൽ താരതമ്യം ചെയ്യുന്നു. ദൈവിക നീതിയുടെയും പ്രതികാരത്തിന്റെയും തീമുകളുടെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള വ്യക്തമായ അതിർത്തി വ്യക്തമാക്കുന്നു. അവരുടെ പ്രവൃത്തികളെ അടിസ്ഥാനമാക്കി മനുഷ്യരാശിയെ കാത്തിരിക്കുന്ന പ്രതിഫലങ്ങളും ശിക്ഷകളും എടുത്തു കാണിക്കുന്നു. ഈ അധ്യായം നീതിനിഷ്ഠമായ ജീവിതത്തിന്റെ പ്രാധാന്യത്തെയും എല്ലാ ജീവജാലങ്ങളും അഭിമുഖീകരിക്കേണ്ട അനിവാര്യമായ ദൈവീക വിധിയെയും പറ്റി ഊന്നി പറയുന്നു. അധ്യായം 38. 1. നീതിമാന്മാരുടെ സമൂഹം പ്രത്യക്ഷപ്പെടുകയും പാപികൾ അവരുടെ പാപങ്ങളാൽ വിധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഉണങ്ങിയ നിലത്തിന്റെ, അതായത് ഭൂമിയുടെ മുഖത്തുനിന്ന് തന്നെ പാപികൾ നീക്കപ്പെടും. 2. നീതിമാനായവൻ, അതായത് ദൈവപുത്രൻ, തിരഞ്ഞെടുക്കപ്പെട്ട നീതിമാന്മാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആത്മാക്കളുടെ ലോർഡ് അവരുടെ പ്രവൃത്തികളെ തൂക്കി നോക്കും. പ്രകാശമായവൻ, അതായത് ദൈവപുത്രൻ, തിരഞ്ഞെടുക്കപ്പെട്ട നീതിമാന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ പിന്നെയും ഉണങ്ങിയ നിലത്ത് വസിക്കും. എന്നാൽ പാപികൾ എവിടെ വസിക്കും? ആത്മാക്കളുടെ ലോർഡിനെ നിഷേധിച്ചവരുടെ വാസം എവിടെയായിരിക്കും? അവർ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ അവർക്ക് നല്ലതായിരുന്നു. 3. നീതിമാന്മാരുടെ രഹസ്യങ്ങൾ വെളിപ്പെടുമ്പോൾ പാപികൾക്ക് ന്യായവിധി ഉണ്ടാകും. നീതിമാന്മാരുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ നിന്ന് ഭക്തി കെട്ടവർ പുറത്താക്കപ്പെടുകയും ചെയ്യും. അന്നു മുതൽ ഭൂമിയെ കൈവശമാക്കുന്നവർ ശക്തരും ഉന്നതരും ആയിരിക്കുകയില്ല. ആത്മാക്കളുടെ ലോർഡിന്റെ പ്രകാശം വിശുദ്ധരുടെയും നീതിമാന്മാരുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും മുഖത്ത് അപ്പോഴേക്കും വന്നു കഴിഞ്ഞിരിക്കും. അതിനാൽ വിശുദ്ധരുടെ മുഖത്തേക്ക് നോക്കുവാനും കഴിയുകയില്ല.
ആ മണ്ണിലെ വാസസ്ഥലത്തിനായി കൊതിച്ച ശക്തരായ രാജാക്കന്മാർക്കായി ഒരു സമയമുണ്ട്. അന്നവർ നശിക്കപ്പെടുകയും നീതിമാന്മാരുടെയും പരിശുദ്ധന്റെയും കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്യും. അന്നു മുതൽ പിന്നെ ഒരിക്കലും ആത്മാക്കളുടെ ലോർഡിനെ അന്വേഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. കാരണം അവരുടെ ജീവിതം അപ്പോഴേക്കും അവസാനിച്ചിരിക്കും. അധ്യായം 39. ആ ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്നതെന്തെന്നാൽ, തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശുദ്ധരുമായ മക്കൾ മുകളിലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും അവരുടെ സന്തതികൾ മനുഷ്യപുത്രന്മാരുടെ കുട്ടികളോടൊപ്പം ഒന്നായി തീരുകയും ചെയ്യും. ആരാണ് ഈ മുകളിലെ സ്വർഗത്തിൽ വസിക്കുന്ന വിശുദ്ധരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമായ ദൈവമക്കൾ? ബൈബിൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ദൂതന്മാരും സ്വർഗത്തിലെ എല്ലാ ഹോസ്റ്റുകളുമാണ് മുകളിലെ സ്വർഗത്തിൽ വസിക്കുന്നതെന്ന് 148-ാം സങ്കീർത്തനങ്ങൾ പറയുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ആകാശത്തിന് മുകളിലുള്ള ജലം ഇവയൊക്കെയും ഈ ഹോസ്റ്റിൽ പെടുന്നു. 39:2. ആ ദിവസങ്ങളിൽ ഈനോക്കിന് ലഭിച്ച പുസ്തകങ്ങൾ ഇവയാണ്. കോപത്തിൻ്റെയും വെറുപ്പിൻ്റെയും പുസ്തകങ്ങൾ, ബഹളത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും പുസ്തകങ്ങൾ. എന്നിൽ നിന്നും അവർക്കൊരിക്കലും ദയ ലഭിക്കുകയില്ല എന്ന് വീണ്ടും ലോർഡ് ഓഫ് സ്പിരിറ്റ്സ്, അതായത് ദൈവം അരുളി ചെയ്തു. ഇവിടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് സ്വർഗീയ രഹസ്യങ്ങൾ പരസ്യമാക്കി മനുഷ്യപുത്രന്മാരിൽ പുത്രിമാരിൽ കൂടി രാക്ഷസ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ മാലാഖമാർക്ക് ദൈവം വിധിച്ച വിധിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കലും അവരോട് ദയ തോന്നുകയില്ല എന്ന് ദൈവം പല ആവർത്തി ഇതിൽ പറയുന്നുണ്ട്. 39:3. അപ്പോൾ മേഘങ്ങളും ശക്തമായ കാറ്റും എന്നെ ഭൂമുഖത്തു നിന്ന് കൊണ്ടുപോയി സ്വർഗം അവസാനിക്കുന്ന ഭാഗത്തായി എന്നെ താഴെ ഇറക്കി. അവിടെ ഞാൻ മറ്റൊരു ദർശനത്തിൽ നീതിമാന്മാരുടെ വാസസ്ഥലവും വിശുദ്ധനായവന്റെ വിശ്രമസ്ഥലവും കണ്ടു. 39:5. അവിടെ മാലാഖമാരോടൊപ്പമുള്ള അവരുടെ വാസസ്ഥലവും അവരുടെ വിശ്രമ സ്ഥലങ്ങളും അവരുടെ ഒരുമിച്ച് മനുഷ്യപുത്രന്മാർക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും യാചിക്കുന്നതും ഞാൻ കണ്ടു. അവരുടെ മുന്നിൽ നീതി ഒഴുകുന്ന വെള്ളം പോലെയും കരുണ ഭൂമിയിൽ പതിക്കുന്ന മഞ്ഞു പോലെയും എന്നേക്ക് നിലനിൽക്കുന്നു.
6. ആ നാളുകളിൽ നീതിയും വിശ്വാസവുമുള്ള തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സ്ഥാനവും ഞാൻ കണ്ടു. അവരുടെ നാളുകളിൽ നീതിയുണ്ടാകും. നീതിമാനും തിരഞ്ഞെടുക്കപ്പെട്ടവനും അവന്റെ മുമ്പാകെ എന്നേക്കും എണ്ണമില്ലാതെ നിലനിൽക്കും. 7. ആത്മാക്കളുടെ ലോഡിന്റെ ചിറകിൻ കീഴിൽ അവരുടെ വാസസ്ഥലം ഞാൻ കണ്ടു. അവന്റെ മുന്നിലുള്ള എല്ലാ നീതിമാന്മാരും തിരഞ്ഞെടുക്കപ്പെട്ടവരും അഗ്നി വെളിച്ചം പോലെ ശോഭയുള്ളവരായി കാണപ്പെട്ടു. അവരുടെ വാ സ്തുതികളാൽ നിറഞ്ഞിരുന്നു. അവരുടെ അധരങ്ങൾ ആത്മാവിന്റെ ലോഡിന്റെ നാമത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. നീതി പരാജയപ്പെടുകയില്ല. 8. ആ മണ്ണിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അവിടെ കുറേ നേരം നോക്കി നിന്നു. ആത്മാക്കളുടെ ലോഡിന് മുൻപിൽ നേരത്തെ തന്നെ എനിക്കുള്ളത് നിശ്ചയിക്കപ്പെട്ടിരുന്നതിനാൽ ഞാൻ അവനെ സ്തുതിച്ചു. 9. ആ ദിവസങ്ങളിൽ ഞാൻ ആത്മാക്കളുടെ ലോഡിന്റെ നാമത്തെ സ്തുതിഗീതങ്ങളോടും പ്രാർത്ഥനയിലൂടെയും മഹത്വീകരിച്ചുകൊണ്ടിരുന്നു. കാരണം അദ്ദേഹത്താൽ അതിനായാണല്ലോ ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. ആദ്യം മുതൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അവൻ എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യവും അന്തവും അറിയുന്നവൻ ഭാഗ്യവാൻ. ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ലോകം എന്തായിരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ഓരോ തലമുറയ്ക്കും സംഭവിക്കാൻ പോകുന്നത് പോലും. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് വാഴ്ത്തിക്കൊണ്ട് ഉറങ്ങാത്തവർ അങ്ങയുടെ മഹിമയുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങയെ അനുഗ്രഹിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൻ. ലോർഡിന്റെ നാമം എന്നെന്നും അനുഗ്രഹിക്കപ്പെടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ വാഴ്ത്തുകയും സ്തുതിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് കാണാൻ കഴിയാത്ത വിധം എൻ്റെ മുഖം രൂപാന്തരപ്പെട്ടു. ഇതിൽ പറയുന്ന ഉറങ്ങാത്തവർ ആരാണിവർ? ബൈബിൾ എന്തു പറയുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി ഒരു സ്പെസിഫിക് ആൻസർ ബൈബിളിൽ കണ്ടില്ല. എന്നാൽ ദൈവമുൻപാകെ നിൽക്കുന്നവരാണിവർ എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതിൽ നിന്നും ഇവർ സ്വർഗീയ വാസികളാണ് എന്നത് സ്പഷ്ടമാണ്. ആരൊക്കെയാണ് സ്വർഗീയ വാസികളെന്ന് സങ്കീർത്തനങ്ങൾ 148 നാം കണ്ടുവല്ലോ. മാലാഖമാരും സ്വർഗത്തിലെ ഹോസ്റ്റുകളും. ദൈവമുൻപാകെ നിൽക്കുന്ന 4 പേരെ കുറിച്ച് ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്. ഗബ്രിയേൽ മാലാഖയെ പോലുള്ള മെസ്സഞ്ചേഴ്സാണവർ.
മാലാഖമാർ ദൈവേഷ്ടപ്രകാരം ശുശ്രൂഷ ചെയ്യുന്ന ആത്മാക്കളാണെന്നും ദൈവത്തിന്റെ സന്ദേശവാഹകരായി അകൃത്യം പെരുകുമ്പോൾ ദൈവം ഇവരെ വരുവാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് മാനവരെ അറിയിക്കുവാൻ ഉപയോഗിക്കും എന്നത് നമുക്ക് ബൈബിളിൽ കാണാം. കൂടാതെ മനുഷ്യരെ, പ്രത്യേകിച്ച് വിശ്വാസികളെ സേവിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെന്നും മനുഷ്യരെ സേവിക്കുവാനുള്ള കാവൽ മാലാഖയായ ഇവർ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നും ഇവരാണ് മനുഷ്യാത്മാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നും ബൈബിൾ പറയുന്നുണ്ട്. അവരുടെ ദൈവീക സ്വഭാവവും സദാ ജാഗരൂകരായ സാന്നിധ്യവും ഉയർത്തിക്കാട്ടുന്നത് ഉറക്കം പോലുള്ള മനുഷ്യ ആവശ്യങ്ങളാൽ അവർ ബന്ധിക്കപ്പെടുന്നില്ല എന്നല്ലേ. ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ 40-ാം അധ്യായം സ്വർഗീയവും ദൈവീകവുമായ മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നു. ആത്മാക്കളുടെ നാഥന്റെ മുന്നിൽ നിൽക്കുന്ന മീഖായേൽ, ഗബ്രിയേൽ, റാഫേൽ, ഫനുവേൽ എന്നീ 4 പ്രധാന ദൂതന്മാരുടെ വേഷങ്ങളും പ്രവർത്തനങ്ങളും അവതരിപ്പിക്കുന്നതിനാൽ ഈ അധ്യായം പ്രാധാന്യമർഹിക്കുന്നു. ഈ അധ്യായത്തിൽ പ്രധാന ദൂതന്മാർ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവിക പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതിനും മനുഷ്യർക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നതിനും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിനും ഹാനോക്ക് സാക്ഷ്യം വഹിക്കുന്നു. ഓരോ പ്രധാന ദൂതനും പ്രത്യേക ഉത്തരവാദിത്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ധാർമ്മികവും ആത്മീകവുമായ ക്രമം നിലനിർത്തുന്നതിൽ പ്രധാന ദൂതന്മാർ നിർണായ പങ്കുവഹിക്കുന്നതിനാൽ 40-ാം അധ്യായം ദൈവിക നീതിയുടെയും കരുണയുടെയും പ്രമേയം എടുത്തു കാണിക്കുന്നു. അവരുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും സ്വർഗീയ ഭൗമിക മണ്ഡലങ്ങളുടെ പരസ്പര ബന്ധത്തിനും എല്ലാ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന ദൈവിക മേൽനോട്ടത്തിനും അടിവരയിടുന്നതാണ്. അധ്യായം 40. അതിനുശേഷം എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര ജനക്കൂട്ടത്തെ ഞാൻ കണ്ടു. Thousand thousands and thousands times 10,000, or reckoning a multitude beyond number. ഞാൻ അവിടേക്ക് നോക്കിയപ്പോൾ ആ നിൽക്കുന്നവരിൽ നിന്നും വ്യത്യസ്തമായി 4 രൂപങ്ങൾ ആത്മാക്കളുടെ ലോഡിന്റെ 4 വശത്തുമായി നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർ മഹത്വത്തിന്റെ ലോഡിനെ ആശീർവദിച്ചപ്പോൾ ഞാൻ അവരുടെ ശബ്ദവും കേട്ടു. ഒന്നാമത്തെ ശബ്ദം ആത്മാക്കളുടെ ലോഡിനെ എന്നേക്കും വാഴ്ത്തുന്നതായിരുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടവനെയും, അതായത് ദൈവപുത്രനെ, ആത്മാക്കളുടെ ലോഡിനെ ആശ്രയിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവരെയും ആശീർവദിച്ചിട്ടുള്ള വാക്കുകളാണ് ഞാൻ രണ്ടാം ജീവിയിൽ നിന്നും കേട്ടത്. മൂന്നാമത്തെ ജീവിയിൽ നിന്നും ഞാൻ കേട്ടതാകട്ടെ ഉണങ്ങിയ നിലത്ത് വസിക്കുന്നവർക്ക്, അതായത് ഭൂമിയിൽ ആത്മാക്കളുടെ ലോഡിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയുടെയും അപേക്ഷയുടെയും ശബ്ദമായിരുന്നു. ഉയർന്ന സ്ഥലത്ത് വസിക്കുന്ന ഭൂമിയിൽ അവശേഷിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ വന്ന സാത്താനെ ഓടിച്ചു കളയുകയും ആത്മാക്കളുടെ ലോഡിന്റെ സന്നിധിയിൽ വരാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതായിരുന്നു ഞാൻ കേട്ട നാലാമത്തെ ശബ്ദം. അതിനുശേഷം എന്നോടൊന്നിച്ചു വന്ന് രഹസ്യമായതെല്ലാം എനിക്ക് കാണിച്ചു തന്ന സമാധാനത്തിന്റെ മാലാഖയോട് ഞാൻ ചോദിച്ചു, ആരാണ് ആ നാല് രൂപങ്ങൾ? ഞാൻ അവരെ കാണുകയും അവർ പറഞ്ഞതൊക്കെയും കേട്ട് എഴുതുകയും ചെയ്തുവല്ലോ, ആരാണവർ? പിന്നെ അവൻ എന്നോട് പറഞ്ഞു, ഒന്നാമത്തേത് കരുണയും ദീർഘമായ സഹിഷ്ണുതയുമുള്ള പരിശുദ്ധ മിഖായേലാണ്. മനുഷ്യപുത്രന്മാരുടെ എല്ലാ വ്യാധികളുടെയും എല്ലാ മുറിവുകളുടെയും ചുമതലയുള്ള രണ്ടാമത്തവൻ റാഫേലാകുന്നു. എല്ലാ ശക്തികളെയും നിയന്ത്രിക്കുന്ന മൂന്നാമൻ ഗബ്രിയേലാണ്. മാനസാന്തരത്തിലൂടെയും പ്രത്യാശയിലൂടെയും നിത്യജീവൻ അവകാശമാക്കുന്നവരുടെ ചുമതലയുള്ള നാലാമൻ ഫനുവേൽ ആണ്. 41-ാം അധ്യായം ഹാനോക്ക് സാക്ഷ്യം വഹിക്കുന്ന ആകാശ ഭൗമ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള അധ്യായമാണ്. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നിയന്ത്രിക്കുന്ന ദൈവിക സംവിധാനങ്ങളെ ഇതിലൂടെ വെളിപ്പെടുത്തുന്നു. ആകാശഗോളങ്ങൾ അവയുടെ നിർദ്ദിഷ്ട പാതകൾ പിന്തുടരുന്നതും മഹത്തായ കോസ്മിക് രൂപകൽപ്പനയ്ക്കുള്ളിൽ അവരുടെ റോളുകൾ നിറവേറ്റുന്നതും ഹാനോക്ക് നിരീക്ഷിക്കുന്നു. ഈ അധ്യായം പ്രപഞ്ചം പ്രവർത്തിക്കുന്ന സൂക്ഷ്മമായ ക്രമവും കൃത്യതയും ഊന്നിപ്പറയുന്നു. ദൈവിക നിയന്ത്രണത്തിന്റെയും ഐക്യത്തിന്റെയും തീമുകൾക്ക് അടിവരയിടുന്നു. വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ള പരസ്പര ബന്ധം, പകലിന്റെയും രാത്രിയുടെയും ചക്രങ്ങൾ, ആകാശഗോളങ്ങൾ നിലനിർത്തുന്ന സന്തുലിതാവസ്ഥ എന്നിവ എടുത്തു കാണിക്കുന്നു. എല്ലാ സൃഷ്ടികളുടെയും പരസ്പര ബന്ധത്തെക്കുറിച്ചും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദൈവിക നിയമങ്ങളെ മനസ്സിലാക്കേണ്ടതിൻ്റെയും ബഹുമാനിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും ഈ അധ്യായം ചൂണ്ടിക്കാണിക്കുന്നു. മേഘങ്ങളും മഞ്ഞും അവ പുറപ്പെടുന്നത് എവിടെ നിന്നും? ഭൂമിയിലെ പൊടിയും ഭൂമിയും നനഞ്ഞതും ഫലഭൂയിഷ്ഠവുമായി തീരുന്നതും എങ്ങനെ എന്നും ഞാൻ കണ്ടു.
അവിടെ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വാസസ്ഥലവും വിശുദ്ധരുടെ വിശ്രമ സ്ഥലങ്ങളും കണ്ടു. ആത്മാക്കളുടെ ലോർഡിന്റെ നാമം നിഷേധിക്കുന്ന എല്ലാ പാപികളെയും അവിടെ നിന്ന് വലിച്ചിഴച്ച് പുറത്താക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ആത്മാക്കളുടെ കർത്താവിൽ നിന്നുള്ള ശിക്ഷ നിമിത്തം അവർക്കവിടെ താമസിക്കുവാൻ കഴിഞ്ഞില്ല. അവിടെ ഞാൻ ആകാശത്തിലെ എല്ലാ രഹസ്യങ്ങളും കണ്ടു. കാറ്റിൻ്റെ രഹസ്യങ്ങൾ, ഭൂമിയിൽ വീശാൻ തക്കവണ്ണം അവ എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നതും മിന്നലിൻ്റെയും ഇടിമുഴക്കത്തിൻ്റെയും രഹസ്യങ്ങളും ഞാൻ കണ്ടു. ലോകത്തിൻ്റെ ആരംഭം മുതലുള്ള സ്റ്റോർ ഹൗസസ് എല്ലാം ഞാൻ അവിടെ കണ്ടു. ഭൂമിയിലേക്ക് വീശുന്ന കാറ്റിൻ്റെ, ആലിപ്പഴത്തിൻ്റെ, മൂടൽ മഞ്ഞിൻ്റെ, മേഘങ്ങളുടെ എല്ലാ സംഭരണശാലകൾ. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അറകൾ ഞാൻ കണ്ടു. അവർ എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാണ് തിരിച്ചു വരുന്നത്? സത്യത്തെ പാലിച്ച് തമ്മിൽ വിശ്വസ്തരായി ഒട്ടും തന്നെ കൂടുകയോ കുറയുകയോ ചെയ്യാതെ വ്യതിചലിക്കാതുള്ള മഹിമയോടുകൂടി അവരുടെ പോക്കും തിരിച്ചു വരവും ഞാൻ കണ്ടു. ആദ്യം സൂര്യൻ പുറത്തു പോകുകയും ആത്മാക്കളുടെ ലോർഡിന്റെ ആജ്ഞപ്രകാരം തൻ്റെ യാത്ര പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അവൻ്റെ നാമം എന്നേക്കുമായി നിലനിൽക്കുന്നു. അതിനുശേഷം ചന്ദ്രന്റെ മറഞ്ഞിരിക്കുന്നതും ദൃശ്യവുമായ പാത ഞാൻ കണ്ടു. അതതിൻ്റെ യാത്രയുടെ ഗതിയിൽ പകലും രാത്രിയും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ രണ്ടുപേരും ആത്മാക്കളുടെ ലോർഡിന്റെ മുന്നിൽ പരസ്പരം എതിരായി നിന്നുകൊണ്ട് നന്ദി പറയുന്നു. അവർ സ്തുതി പാടുന്നു. അവർ വിശ്രമിക്കുന്നേയില്ല. കാരണം നന്ദി നൽകൽ അവർക്ക് വിശ്രമം പോലെയാണ്. തിളങ്ങുന്ന പ്രഭാത സൂര്യൻ നിരവധി ചുറ്റിത്തിരിയൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരെ സൃഷ്ടിച്ച ലോർഡ് അവർക്കിടയിൽ ഒരു വിഭജനം നടത്തിയിരിക്കുന്നു, ഇരുട്ടും വെളിച്ചവുമായി. ആ ലോർഡ് തന്നെയാണ് എല്ലാവരെയും വിധിച്ച് മനുഷ്യരുടെ ആത്മാക്കളെ വിഭജിക്കുന്നതും നീതിമാന്മാരുടെ ആത്മാക്കളെ സ്ഥാപിക്കുന്നതും. ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ 42-ാം അധ്യായം ജ്ഞാനത്തിന്റെയും അനീതിയുടെയും വിഷയങ്ങളെക്കുറിച്ചുള്ളതാണിത്. ഈ അധ്യായത്തിൽ ഒരു ദൈവിക അസ്തിത്വമായി കരുതപ്പെടുന്ന ജ്ഞാനം മനുഷ്യരാശിയുടെ ഇടയിൽ വസിക്കുവാൻ ഒരിടം തേടുന്നു.
എന്നാൽ ലോകം തൻ്റെ സാന്നിധ്യത്തിന് വാസയോഗ്യമല്ലെന്ന് അവൾ കണ്ടെത്തി സ്വർഗത്തിലേക്ക് തന്നെ മടങ്ങുന്നു. അവളുടെ സ്ഥാനത്ത് അധർമ്മം ആളുകൾക്കിടയിൽ വേരൂന്നി. ഇത് ധാർമ്മിക തകർച്ചയ്ക്കും ആത്മീക നാശത്തിനും കാരണമാകുന്നു. അധ്യായം 42 നമുക്കതൊന്ന് കേൾക്കാം. ജ്ഞാനത്തിന്റെ വാസസ്ഥലം സ്വർഗമായിരുന്നു. എന്നാൽ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ താമസിക്കുവാൻ പുറപ്പെട്ട ജ്ഞാനത്തിന് അവിടെ താമസിക്കുവാൻ ഒരു സ്ഥലം കണ്ടെത്തുവാൻ കഴിയാതെ വരികയും അവൾ തിരികെ സ്വർഗത്തിലേക്ക് മടങ്ങി ദൂതന്മാരുടെ ഇടയിൽ താമസിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അധർമ്മം അവളുടെ അറകളിൽ നിന്നും പുറത്തു വന്നു. അവൾ അവരെ അന്വേഷിക്കാതെ തന്നെ കണ്ടെത്തി അവരോടൊപ്പം താമസിച്ചു. മരുഭൂമിയിൽ മഴ പെയ്തതുപോലെ, വരണ്ട നിലത്തിൽ മഞ്ഞു വീണതുപോലെ. ഹാനോക്കിന്റെ പുസ്തകത്തിന്റെ 43-ാം അധ്യായത്തിൽ ഹാനോക്കിന്റെ സ്വർഗീയ ദർശനങ്ങൾ സ്വർഗീയ ശരീരങ്ങളുടെ ചലനങ്ങളിലും പ്രതിഭാസങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. നക്ഷത്രങ്ങൾ പുറപ്പെടുവിക്കുന്ന പ്രകാശത്തിന്റെ മിന്നലുകൾ കാണുന്നതും അവയുടെ തിളക്കവും അവ പ്രവർത്തിക്കുന്ന ദൈവിക ക്രമവും ഇതിലൂടെ ഹാനോക്ക് വിവരിക്കുന്നു. നക്ഷത്രങ്ങളുടെ ചലനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആകാശജീവികൾ, പ്രത്യേകിച്ച് മാലാഖമാരുടെ സൂക്ഷ്മമായ രൂപകൽപ്പനയും നിയന്ത്രണവും ഈ അധ്യായത്തിൽ ഊന്നിപ്പറയുന്നു. ആകാശഗോളങ്ങൾ മനോഹരം മാത്രമല്ല, ദൈവിക ജ്ഞാനത്തിൻ്റെയും ക്രമത്തിൻ്റെയും പ്രതീകങ്ങളാണെന്നും പ്രകൃതിയും ദൈവികവുമായ മേഖലകൾ തമ്മിലുള്ള അഗാധമായ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതുമാണ്. നമുക്കതൊന്ന് കേൾക്കാം. പിന്നെയും ഞാൻ മിന്നലുകളും ആകാശത്തിലെ നക്ഷത്രങ്ങളും കണ്ടു. ലോർഡ് അവരുടെ പേരുകൾ വിളിക്കുന്നതും അവർ അവനെ അനുസരിച്ചതും ഞാൻ കണ്ടു. എങ്ങനെയാണ് അവരുടെ ഭാരം നീതിയുടെ ത്രാസിൽ തൂക്കുന്നത് എന്ന് ഞാൻ കണ്ടു. അവരുടെ വെളിച്ചം, അവരുടെ പ്രദേശങ്ങളുടെ വീതി, അവ പ്രത്യക്ഷപ്പെടുന്ന ദിവസം, ഇവയ്ക്കടിസ്ഥാനമായി മാലാഖമാരുടെ എണ്ണമനുസരിച്ചുള്ള അവരുടെ ചുറ്റിത്തിരിയലിൽ എങ്ങനെയാണ് മിന്നൽ പിണറുകളെ ഉണ്ടാക്കുന്നത്, അവർ അന്യോന്യം എങ്ങനെയാണ് അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നത്, ഇതൊക്കെയും ഞാൻ കണ്ടു. എന്നോടൊപ്പം വന്ന് രഹസ്യങ്ങളെല്ലാം എനിക്ക് കാണിച്ചു തന്ന മാലാഖയോട് ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്താണ്?
അവൻ എന്നോട് പറഞ്ഞു, അവരുടെ സാദൃശ്യം ആത്മാക്കളുടെ കർത്താവ് നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ഉണങ്ങിയ നിലത്ത് വസിക്കുകയും എന്നേക്കും ആത്മാവിന്റെ ലോർഡിന്റെ നാമത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന നീതിമാന്മാരുടെ പേരുകളാണിത്. ഇവിടെ 43:2 ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ ഭാരം ലോർഡ് തൂക്കി നോക്കുന്നു എന്നും 43:4 ലോർഡിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഭൂമിയിലെ നീതിമാന്മാരുമായി ഇതിനെ സാദൃശ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ ഒരു നാൾ എല്ലാവർക്കും നിൽക്കേണ്ടി വരുമെന്നും അന്ന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നും റോമർക്ക് എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ലോർഡിന്റെ ജഡ്ജ്മെന്റിനായി ഒരുവന്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത് ബൈബിൾ പറയുന്നത് പോലെ ഹൃദയങ്ങളെ ശോധന ചെയ്തിട്ടുള്ള ഒരു വിലയിരുത്തലിലൂടെയാണ്. ഒരു വിശ്വാസിയുടെ ഓരോ പ്രവൃത്തിയുടെയും പുറകിലുള്ള ഉദ്ദേശശുദ്ധി, നീതി, ദൈവവിശ്വാസം ഇവയൊക്കെയും അളക്കപ്പെടും എന്ന ബൈബിൾ വാക്യത്തിന് അടിവര ഇടുന്നതാണ് ഈ വേഴ്സുകൾ. അധ്യായം 44. ചില നക്ഷത്രങ്ങൾ ഉദിക്കുകയും മിന്നലായി മാറുകയും എന്നാൽ അവയുടെ രൂപം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുന്നതാണ് മിന്നലിനെ കുറിച്ച് ഞാൻ കണ്ട മറ്റ് ചില കാര്യങ്ങൾ. ഈനോക്കിന്റെ ഒന്നാം പാരബിൾ ഇവിടെ അവസാനിക്കുകയാണ്. പഴയ റിലീജിയസ് ബുക്സുകൾ വായിക്കുവാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.